പൊങ്ങണംകാട് സെന്റ് മേരീസ് ഇടവകയിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ Y M C A, Thrissur jubilee mission medical college, doctor Sneha's homoeopathy care എന്നിവരുടെ സഹകരണത്തോടെ പൊങ്ങണംകാട് കെ സി വൈ എം യൂണിറ്റും കത്തോലിക്ക കോൺഗ്രസും സംയുക്തമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആഗസ്റ്റ് പതിനൊന്നിന് രാവിലെ സെന്റ് മേരീസ് പള്ളി വികാരി റവറന്റ് ഫാദർ ജോബി ചുള്ളിക്കാടൻ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഫൈസൻ പുലിക്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഡീക്കൻ ലിയോ താടിക്കാരൻ, കെ സി വൈ എം president Paul Chirakkal, കൈക്കാരന്മാരായ രാജു മണ്ണൂർ, ജോൺസൺ പുലിക്കോട്ടിൽ, ജോഷി ചെറുമഠം, ജോമോൻ പല്ലൻ, ഏകോപന സമിതി കൺവീനർ ആന്റണി മാഷ്, Y M C A president Joju Manjila, general secretary Jinson Jose, treasurer Shaji Cherian, programme chief coordinator Joyson കൊമ്പൻ എന്നിവർ മെഗാ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. മെഡിക്കൽ ക്യാമ്പിൽ ഇരുന്നൂറിലധികം പേർ പേര് രജിസ്റ്റർ ചെയ്ത് പങ്കെടുത്തു. അന്നേ ദിവസം ക്യാമ്പിൽ dermatology, general medicine, E N T, നേത്രരോഗം, അസ്ഥിരോഗം, ദന്തരോഗം എന്നിവയ്ക്കുള്ള സൗജന്യ പരിശോധനയും സൗജന്യ മരുന്ന് വിതരണവും നടത്തുകയുണ്ടായി.